ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതന്ന് ഞാൻ ലാസ്റ്റിട്ട വീഡിയോയുടെ ബാക്കിയാണ്. അന്ന് ലെങ്ത് ആവുമെന്ന് വിചാരിച്ച് ഞാൻ ബാക്കി ഇന്ന് ഇട്ടതാണ്. ഞാനിതെന്താ ഇന്ന് പാചകം അതൊന്നുമില്ല, അതിൻ്റെ ബാക്കിയല്ലേ, വീഡിയോയുടെ ബാക്കിയായതുകൊണ്ട് ഇന്ന് കുറച്ച് കഴുകലും ഉണക്കലും ഒക്കെ ആവാമെന്ന് വിചാരിച്ചു. അന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞല്ലോ കുറച്ച് കഴുകാനും ഉണക്കാനും ഒക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇന്ന് അതിൻ്റെ പരിപാടിയാണ്.
അപ്പം ഇതെന്താ സംഭവം എന്നറിയോ? കടുവാണേ. അപ്പം ഒന്ന് അഴിച്ചു നോക്കാം. അത് ഞാൻ നോക്കിയാ വാങ്ങിയത്. അവർ പറഞ്ഞ് വൃത്തിയായിട്ട് വരുന്നതാ, എല്ലാം ക്ലീൻ ചെയ്ത് തന്നെയാന്നാ പറഞ്ഞത്. പക്ഷെ നമ്മുടെ നാട്ടിലെ കടുകിന്റെ അത്രയും വലിപ്പമില്ല കേട്ടോ. അപ്പൊ ഇതെല്ലാം ഇനി ഒന്ന് കഴുകി മേളിൽ വെക്കണം. അപ്പൊ ഇതൊന്ന് തട്ടിയിടാം, മുറത്തിൽ തട്ടിയിട്ട് നോക്കാവേ. കണ്ടോ, ഇതാണ് കടുക്. കുറച്ച് പാറ്റി എടുക്കണമെന്ന് തോന്നുന്നു. കല്ലും മണ്ണൊന്നും അധികം ഇല്ല. ആ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് കല്ലും മണ്ണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് പാറ്റി പെറുക്കി കഴുകി മുകളിൽ വെയിലത്ത് കൊണ്ടുവന്ന് ഇടാവേ. ആണ് അതിന്റെ അവസ്ഥ. കണ്ടോ, പൊടികൾ ഈ സൈഡിൽ കിടക്കുന്ന കണ്ടില്ലേ? ഇവിടെ എല്ലാം പൊടിയും അഴുക്കും. അപ്പൊ നമുക്ക് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കഴുകാനായിട്ടിടാം.
അപ്പം കടുവൊക്കെ ഒരുവിധം പാറ്റി മാറ്റി വെച്ച് മാറ്റി പാറ്റിപ്പെറുക്കി മാറ്റി വെച്ച് ഇനി അത് കഴുകിയെടുത്താൽ മതി. പിന്നെ ഇനി ഉലുവയാണേ, കുറച്ച് ഉലുവയും കൂടെ മേടിച്ചായിരുന്നേ. അപ്പം ഞാൻ എൻ്റെ വോയിസ് അന്നേരം പുറത്തുള്ള കുഞ്ഞു അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് ഒച്ച വെക്കുന്നുണ്ട്. അതാ പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. കണ്ടോ, ആ കടുക് അത്രയും പാറ്റിപ്പെറുക്കി എടുത്തപ്പോൾ ഉള്ളത് ആ മണ്ണും ആ ഇതെല്ലാം ഞാനിപ്പോൾ ആ മഞ്ഞ ചെറിയ മുറത്തിൽ കാണിച്ചില്ലേ, മൊത്തം കടുകിനകത്തുണ്ടായിരുന്ന പൊടികളും മണ്ണും ഒക്കെയാണേ. ഉലുവയ്ക്കകത്ത് അത്രയും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. വലിയ ഓരോ കല്ല് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ്, അല്ലാതെ പൊടികളോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ കടുകിൽ നല്ല പൊടിയും മണ്ണും ഉണ്ടായിരുന്നു. ഞാൻ ഓർക്കുമായിരുന്നു, നമ്മൾ കഴുകാതെ ദൈവമേ ഇതെടുത്തായിരുന്നു, ഇത്രയും പാറ്റിപ്പെറുക്കാതെ നമ്മളതുപോലെ ഇട്ടായിരുന്നു, ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ ചെല്ലില്ലേ, നമ്മൾ കറിയിലൊക്കെ ഇടുമ്പോഴല്ലേ. ഇതുപോലെ നമ്മൾ എന്തെല്ലാം സാധനങ്ങൾ മേടിക്കുമ്പോൾ ഇതുപോലെ ആയിരിക്കും അഴുക്കും പൊടിയും ഒക്കെ അല്ലേ. അപ്പം ഞാൻ കടുവൊന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ച് കടുക് കഴുകിയപ്പോൾ തുടക്കം തൊട്ടേ നല്ല മണ്ണിൻ്റെ മണ്ണുള്ളതല്ലേ, അപ്പോൾ നല്ല അഴുക്കുണ്ടായിരുന്നേ. അപ്പോൾ രണ്ട് മൂന്ന് വെള്ളത്തിലത് കഴുകിയെടുക്കാമെന്ന് ഓർത്തു അങ്ങനെ കഴുകുമായിരുന്നേ. ഇത് കാണുന്നവരോർക്കും ഇവക്ക് വട്ടാണോ, കടുകൊക്കെ ആരെങ്കിലും കഴുകിയെടുക്കുമോ എന്ന് ചോദിക്കും. പക്ഷേ എനിക്ക് ആ മണ്ണും ഇതും കണ്ടപ്പോഴേ അത് കണ്ടാൽ നമുക്കേറെ മേടിച്ചപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും കഴുകി വെക്കാമെന്ന് ഓർത്ത് കഴുകി ഉണക്കി. ഞാൻ ഇങ്ങനെ ഏറെ മേടിക്കുമ്പോഴെല്ലാം ഞാൻ കഴുകി എടുത്ത് വെക്കും. ലൂസ് മേടിക്കുമ്പോഴേ, ലൂസായിട്ട് നമ്മൾ മേടിക്കുമ്പോൾ, പാക്കറ്റിൽ വരുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ കഴുകാറില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇത് കണ്ടതോടുകൂടി ഇത് കണ്ടതോടു കൂടി നല്ല മുമ്പ് ഞാനിങ്ങനെ ലൂസ് മേടിക്കുമ്പോൾ പക്ഷേ ഇത്രയും അഴുക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഉലുവയിൽ അത്രയും ഇതില്ല കേട്ടോ. അത് ഒന്ന് രണ്ട് വെള്ളത്തിൽ കഴുകിയാൽ മതിയെന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് വെള്ളത്തിൽ കഴുകിയാൽ മതിയായിരുന്നു. പക്ഷേ കടുക് അങ്ങനെയല്ല, കടുക് നല്ല അഴുക്കായിരുന്നേ. അപ്പം ഞാൻ കടുക് ആദ്യത്തെ ട്രിപ്പ് വെള്ളം പിടിച്ച് അവിടെ ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഉലുവ കഴുകിയെടുത്തേ. നമുക്കിതൊക്കെ ഏറെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. കാരണം ഇതൊക്കെ അവർ അവിടെ നിന്ന് എന്താ പറയുന്നത്, പിന്നെ വിളവെടുത്ത് കൊണ്ടുവരുന്നതല്ലേ, നേരെ അവിടെ കൊണ്ടുവരും, അല്ലാതെ ക്ലീൻ ചെയ്തൊന്നും വരുന്നതൊന്നും അല്ലല്ലോ. അതാ ഇത്രയും അഴുക്ക്. അപ്പം ഞാൻ ഇതെല്ലാം കഴുകി ഇനി മേളിൽ കൊണ്ട് വെക്കണം ഉണങ്ങാനായിട്ട്. ഇപ്പം നല്ല വെയിലുണ്ടല്ലോ, കഴുകിയാലും അധികം ബുദ്ധിമുട്ടൊന്നും വരത്തില്ല, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇനി അപ്പം ഇനിയും ഇത് മുകളിൽ കൊണ്ട് വെയിലത്തൊക്കെ വെച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെയാണ് പരിപാടി. ഇനി അങ്ങോട്ട് നല്ല വെയിലൊക്കെയാണല്ലോ, കഴുകി പെറുക്കി ഉണക്കാനുള്ളതൊക്കെ ഉണക്കി പെറുക്കിയൊക്കെ വെക്കാം. അപ്പം മഴക്കാലത്ത് നമുക്ക് സമാധാനമായിട്ടിരിക്കാമല്ലോ. പിന്നെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ജോലികൾ. അപ്പം ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാവേ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.